ഭാഗ്യം നിങ്ങളെ തേടി വരാൻ ഞാൻ ഒരു അമല് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ജീവവയുടെ കാലമാണ് മറ്റുള്ളവർക്കൊക്കെ ഭാഗ്യം ലഭിക്കുന്നത് നാമൊക്കെ നോക്കി നിന്ന് ആശങ്കപ്പെടുന്ന ഒരു സമയം ഇൻഷാല്ല നിങ്ങളെയും ഒരു ദിവസം ഭാഗ്യം തേടി വന്നിരിക്കും ഞാൻ ഈ പറഞ്ഞ അമല് നിങ്ങൾ ചെയ്താൽ അസാം വലൈക്കും വർഹമുല്ലാഹി വാത്തു നമുക്ക് പറഞ്ഞതുപോലെ ഭാഗ്യം നിങ്ങളെ തേടി വരാൻ നിങ്ങൾ ചെയ്യേണ്ട അമൽ ഏതെന്നുള്ളതാണ് അള്ളാഹു ചെയ്യാനുള്ള പ്രദാനം ചെയ്യട്ടെ ഒരു നിസ്കാരത്തെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതായത് നിസ്കാരത്തിന്റെ പേര് അതുപോലെ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ുഹാനിസ്കാരത്തെ കുറിച്ചാണ് ഒരുപാട് പ്രതിഫലമുള്ള ഈ ലുഹാനിസ്കാരം രണ്ട് റക്കാലത്തെങ്കിലും ചുരുങ്ങിയത് നാം നിസ്കരിച്ചുകൊണ്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു എന്ന് തുടങ്ങുന്ന ആ ദുവാ അറിയാത്തവർ വിഷമിക്കണ്ട നോക്കിയെങ്കിലും എഴുതി വെച്ചിട്ടെങ്കിലും ധാര ചെയ്യുക അതിന് വലിയ ഫല്ലലുണ്ട് ഇനി ദ്വാ അറിയാത്തവർ വിഷമിക്കേണ്ട മലയാളത്തിലങ്ങ് അള്ളാഹുക്ക് ഏത് ഭാഷയാണ് മിനി നിങ്ങളെ അറിയാത്തത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദ്വാഴ ചെയ്യുക നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു സുബാനഹുല സാധിപ്പിച്ചു തരുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു നൽകട്ടെ ഈ ലുഹാ നിസ്കാരത്തിന് ഒരുപാട് ഫലലുകൾ ഉണ്ടെന്ന് നാം പറഞ്ഞു അതിൽ കുറഞ്ഞത് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ നമുക്ക് അവസാനിപ്പിക്കാം അതായത് നാം തെറ്റ് ചെയ്യുന്നവരാണ് അങ്ങനെ പറയാനുള്ള കാരണം മഹാനായ റസൂൽ അള്ളഹിസ് അലൈവല തങ്ങളും തന്നെ പഠിപ്പിക്കുന്നുണ്ട് മനുഷ്യന്മാരുടെ അരികിൽ നിന്ന് തെറ്റ് സംഭവിക്കും സ്വാഭാവികം കാരണം അങ്ങനെയാണ് അള്ളാഹു സുബാനുഭവത്താൽ ഓരോ മനുഷ്യനെയും പടച്ചത് എന്നാൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റവും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ എന്ന് പറയുന്നത് തെറ്റുപറ്റിയാൽ ഉടനെ തൗപ ചോദിക്കുന്നവനെയാണ് അപ്പോ തെറ്റുപറ്റാത്തവരായി ആരും ഉണ്ടാവില്ല ഉടനെ ോട് കേരിച്ചു മടങ്ങുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് ഒരാൾ ലുഹ നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ കടലിലെ നുരയോളം ഉണ്ടെങ്കിൽ പോലും അള്ളാഹു അത് പൊരുത്തപ്പെട്ടു കൊടുക്കും എന്നുള്ളതാണ് എത്ര തെറ്റ് ചെയ്തവനാകട്ടെ അവൻ്റെ പാപങ്ങൾ അള്ളാഹു സുബാന പൊരുത്തപ്പെട്ടു കൊടുക്കും എന്ത് ചെയ്താൽ ദുഹാനുസ്കാരം പതിവാക്കിയാൽ നീ നൽകണേ റബ്ബേ ഈ ലോഹാനുസ്കാരം നിസ്കരിക്കേണ്ട സമയം പോയാ അതായത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതിർ നീങ്ങിയതിൻ്റെ ശേഷം അതായത് ഒരു സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ലോഹാനുസ്കാരത്തിന്റെ സമയം ആരംഭിക്കും ഏതുവരെ ബാങ്ക് കൊടുക്കുന്നത് വരെ ഈ നിഹാന നിസ്കാരത്തിന്റെ സമയമുണ്ട് ഒരു രണ്ട് ഇറക്കാലത്തെങ്കിലും നിസ്കരിക്കാൻ നാം ശ്രമിക്കണം അത് പുരുഷന്മാർ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും മഫ്ലില് അതുപോലെ സ്ത്രീകൾ വീട്ടിൽ നിന്നിട്ടും നിസ്കരിക്കേണ്ടതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മഹാനായ അബൂബക്കർ സീഖർ എല്ലാം ഒന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം ഓരോ മനുഷ്യനും ഒരു ദിവസം മുന്നൂറ്റി അറുപത് സ്വതക്ക കൊടുക്കാൻ ബാധ്യസ്ഥനാണ് അങ്ങനെ പറയാനുള്ള കാരണം മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു സുബ്രഹാന ഹല മുന്നൂറ്റി അറുപത് സന്ധികൾ തന്നിട്ടുണ്ട് ഈ ഓരോ കെണിപ്പുകൾക്കും ഈ ഓരോ സന്ധികൾക്കും നാം സ്വതക്ക കൊടുക്കൽ ബാധ്യസ്ഥരാണ് എന്നാൽ ഈ ലുഹാ നിസ്കാരം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് സ്വതക്കകൾക്കുള്ള പരിഹാരമാണെന്ന് മഹാനായ റസൂൽഹി സുല്ലാഹു അലഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എത്ര ശുക്ർ നാം അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താലും അതൊന്നും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരം അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ശുക്ർ ആയിത്തീരില്ല കാരണം ഒരു ശുക്ർ ചെയ്യാൻ നമ്മെ കൊണ്ട് അള്ളാഹു സുബാനുഹൂത്താല തോന്നിപ്പിച്ചാൽ അതിന് വേറൊരു ശുക്ർ നാം ചെയ്യാൻ ബാധ്യസ്ഥരാണ് നമ്മെ ായി പടച്ചിട്ടുണ്ട് അതിനുള്ള ശുക്ര ചെയ്യാനുള്ള ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യാൻ നിസ്കാരം അതിനുള്ള ഒരു മാർഗമാണ് മൂന്നാമതായി മഹാനായ അൻഹു പഠിപ്പിക്കുന്നുണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ഏൽപ്പിച്ചു പോയ ഒരു വസിയത്താണ് നിങ്ങൾ ദുഹാനുസ്കരിക്കണമേ എന്ന് നമ്മുടെ മുത്ത് നമ്മോട് പറഞ്ഞു പോയതാണ് നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റുമോ അള്ളാഹുവേ നീ തോഫിയപ്പ് നൽകണേ റബ്ബേ മറക്കരുത് മിനി നിങ്ങളെ രണ്ട് റക്കാലത്ത് നിസ്കരിച്ചിരിക്കണം ഞാൻ രണ്ട് ഇറക്കാലത്ത് ദുഹാനുസ്കരിക്കുന്ന നീയത്തോടുകൂടെ എല്ലാവരും രണ്ട് രണ്ടിൽ കൂടുതൽ അഭിപ്രായമുണ്ട് ഇൻഷാ ഇൻഷല്ല രണ്ട് എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് രണ്ടായതുകൊണ്ടാണ് ഏറ്റവും കൂടിയത് പന്ത്രണ്ട് എന്ന അഭിപ്രായമുണ്ട് മീഡിയം എന്നും അഭിപ്രായമുണ്ട് നിസ്കരിക്കാൻ കഴിയുക നല്ല ആളുകൾക്കാണ് നല്ലവർക്ക് മാത്രമേ ആ നിസ്കാരത്തെ രുചിച്ചു നോക്കാൻ കഴിയുകയുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ നല്ലതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറഞ്ഞത് നല്ലവരിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക എങ്ങനെയാണ് ഈ ദുഹാ നിസ്കാരം നിസ്കരിച്ചുകൊണ്ടാണ് നൽകട്ടെ അഞ്ചാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു തരട്ടെ എല്ലാ ദിവസവും ലുഹ നിങ്ങൾ പതിവാക്കിയാൽ ഓരോ ദിവസവും നിങ്ങൾ ചെയ്ത പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു സുബാൻ തൗഫിയർ നൽകട്ടെ അപ്പോൾ ഇന്ന് നിസ്കരിച്ചവർക്കും ഊംറ ചെയ്ത പ്രതിഫലം ലഭിച്ചിരിക്കും ഇന്ന് മുതൽ ഇൻഷ അള്ളുഹ പതിവാക്കുമെന്ന് ഈ വീഡിയോ കണ്ടത് മുതൽ ഈ ഒരു പിന്നെ ഈ ഒരു ഈയൊരു പ്രതിഫലം കേട്ടത് മുതൽ ഇൻഷാ ചെയ്യണം ആ പോലും പ്രതിഫലമാണ് അള്ളാഹു നൽകട്ടെ ആലമീൻ ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞത് നിസ്കരിച്ചാൽ ഇൻഷാ അല്ലാ നിങ്ങളെ ഭാഗ്യം തേടി വന്നിരിക്കും നീ നൽകണേ റബ്ബേ അപ്പോൾ ഇൻഷാ അല്ലാ മറക്കരുത് ഈ ഒരു പ്രതിഫലം കേട്ടത് മുതൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്കും അറിയാൻ പറ്റും ഈ ലുഹായുടെ പവിത്രത എത്രത്തോളം ഉണ്ട് എന്ന് എന്നിട്ട് പറ നിസ്കരിച്ചിട്ട് പറ ഇൻഷല്ലുഹായുടെ പവർ എത്രയാണെന്ന് അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ ആ മീൻ ഈ ഒരു ലുഹായുടെ പവിത്രത നിങ്ങളിൽ മാത്രം ഒതുങ്ങാതെ തൻ്റെ മക്കളിലേക്കും അതുപോലെ തൻ്റെ ഭർത്താവിനെയും തൻ്റെ ഭാര്യയിലേക്കും അതുപോലെ തൻ്റെ ബന്ധുമിത്രാദികളിലേക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം അവരും കൂടെ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇരട്ടി പ്രതിഫലമാണ് അവർക്കു കൂടെ ഈ അമൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം അള്ളാഹു സുബാൻ തോഫിയ നൽകി അനുഗ്രഹിക്കട്ടെ അസലാ വാലൈക്കും വരഹമുല്ലാഹി വർക്കാത്തു